ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും സ്നേഹവന്ദനം. പുതു ദിവസത്തിന്റെ എല്ലാ നന്മകളും ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ധ്യാനത്തിനായി യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായം മൂന്നാം വാക്യം. നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നിയമപ്പെട്ടകത്തെയും അതിനെ ചുമക്കുന്ന ലേവ്യരായ പുരോഹിതന്മാരെയും നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ സ്ഥലം വിട്ട് പുറപ്പെട്ട് അതിൻ്റെ പിന്നാലെ ചെല്ലേണം. നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നിയമപ്പെട്ടകത്തെയും അതിനെ ചുമക്കുന്ന ലേവ്യരായ പുരോഹിതന്മാരെയും നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ സ്ഥലം വിട്ട് പുറപ്പെട്ട് അതിൻ്റെ പിന്നാലെ ചെല്ലേണം. ഇസ്രായേൽ മക്കൾ കാനാൻ ദേശത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ മോശയ്ക്ക് ശേഷം യോശുവയാൽ ജനം നയിക്കപ്പെടുന്ന അവസരത്തിൽ യോർദാൻ നദി കടക്കുന്നതിന് മുൻപ് ഉള്ള ഒരു സന്ദർഭമാണ് ഈ വചനത്തിന്റെ പശ്ചാത്തലം. ജനത്തിന്റെ പ്രധാനപ്പെട്ട പ്രമാണികൾ പാളയത്തിൽ സഞ്ചരിച്ച് ജനത്തോടെല്ലാം അറിയിക്കുന്ന ഒരു അറിയിപ്പാണ്, നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നിയമപ്പെട്ടകത്തെ അതിനെ ചുമക്കുന്ന ലേവ്യരായ പുരോഹിതന്മാരെയും കാണുമ്പോൾ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സ്ഥലം വിട്ടിട്ട് പുറപ്പെട്ട് അതിൻ്റെ പിന്നാലെ ചെല്ലേണം. ഒരു വിശ്വാസി ആരായിരിക്കണം? സ്വന്തമായി വഴി വെട്ടി സഞ്ചരിക്കുന്നവനല്ല വിശ്വാസി, മറിച്ച് ദൈവം വെട്ടിത്തുറക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്നവനാണ് വിശ്വാസി. ഒത്തിരി ഉദാഹരണങ്ങൾ പരിശുദ്ധ തിരുവെഴുത്തിലുണ്ട്. എന്നാൽ അബ്രഹാമിനെ മാത്രം ഞാനൊന്ന് സൂചിപ്പിക്കാം. അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ ദൈവം പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നിന്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും വിട്ട് പുറപ്പെട്ടു വരണം. എവിടെയാണ്, എങ്ങനെയാണ്, എന്തിനാണ്, ഒന്നും പിടുത്തമില്ല. ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുന്നു, വിശ്വസിക്കുന്നു. അത് അബ്രഹാമിന് നീതിയായി കണക്കിടുന്നു. പ്രിയമുള്ളവരെ, ദൈവ സാന്നിധ്യത്തിൻ്റെ നിറവായ നിയമപ്പെട്ടകത്തെയും അത് ചുമക്കുന്ന ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരായ പുരോഹിതന്മാരെയും കാണുമ്പോൾ ജനത്തോട് അവർ പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങളായിരിക്കുന്ന സ്ഥലം വിട്ട് അതിൻ്റെ പിന്നാലെ ചെല്ലണം. നിയമപ്പെട്ടകത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ദൈവം നൽകിയ കൽപ്പനകളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അതിൽ തൊട്ടപ്പോൾ പോലും, തൊടാൻ ശ്രമിച്ചപ്പോൾ പോലും അപകടമുണ്ടായത്, ദുരന്തമുണ്ടായത് തിരുവെഴുത്തിൽ നാം വായിക്കുന്നുണ്ട്. ഉസയുടെ ജീവിതം അനുഭവം അത് വ്യക്തമാക്കുന്നുണ്ട്. അത്രമാത്രം പരിശുദ്ധിയും ദൈവ സാന്നിധ്യവും നിറഞ്ഞു നിൽക്കുന്ന ഒന്നായിരുന്നു ദൈവത്തിന്റെ നിയമപ്പെട്ടകം. അത് കാണുമ്പോൾ നാം ആയിരിക്കുന്ന ഇടത്തു നിന്ന് എഴുന്നേറ്റ് ആ സ്ഥലം വിട്ട് അതിൻ്റെ പിന്നാലെ ചെല്ലണം. നിയമപ്പെട്ടകം ദൈവത്തിന്റെ സാന്നിധ്യമാണ്.
നിയമപ്പെട്ടകം എന്ത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും അത് നമ്മുടെ കരങ്ങളിലുള്ള ഈ കാലയളവിൽ തിരുവചനമാണ്, തിരുവെഴുത്താണ്. പ്രിയമുള്ളവരെ, നാം ഇഷ്ടമുള്ള ഇടത്തേക്ക് സഞ്ചരിക്കണം എന്നല്ല ദൈവം ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയിൽ ആഗ്രഹിക്കുന്നത്. വചനം മുന്നേ പോകണം, അതിന് പിറകെ നാം അനുഗമിക്കണം. വചനം പറയുന്ന പ്രകാരം വചനം എന്താണ് നമ്മോട് ആവശ്യപ്പെടുന്നത്, വചനത്തിലൂടെ ദൈവം എന്താണ് ആവശ്യപ്പെടുന്നത്, അത് നാം നിവർത്തിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ വ്യക്തമാകുന്നുണ്ട്, സ്വന്ത വിവേകത്തിൽ ഊന്നരുത് എന്നാണ്. സ്വന്ത വിവേകത്തിൽ ഊന്നരുത്. നമുക്ക് ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്, അറിവുണ്ട്. എന്നാൽ അതിൽ ആശ്രയിച്ച് ഈ ലോകത്തിൽ ജീവിതം നയിക്കുവാനായി പുതുവഴികൾ അന്വേഷിക്കുമ്പോൾ എല്ലാം ശരിയായ വഴി ആയിരിക്കണമെന്നില്ല. ഒരു വഴി മനുഷ്യന് നന്ന് എന്ന് തോന്നും, ചൊവ്വായി തോന്നും, എന്നാൽ അതിൻ്റെ അവസാനം എപ്രകാരമായിരിക്കുമെന്ന് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ഭംഗിയായിട്ട് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു ക്രൈസ്തവൻ വിശ്വാസി ദൈവം നമ്മിൽ ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ ദൈവവചനം എന്താണോ പറയുന്നത് അതനുസരിച്ച് അതിൻ്റെ പിന്നാലെ സഞ്ചരിക്കുക. രണ്ട്, ഈ വചനം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നിയമപ്പെട്ടകം എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത് അതിൻ്റെ പിന്നാലെ ചെല്ലുക. അതൊരു പക്ഷെ നമുക്ക് അറിവുള്ള വഴി ആയിരിക്കണമെന്നില്ല. തീർച്ചയായും ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ച് യോർദാന്റെ കര, ആ ഒരു ഇടം, യോർദാന്റെ മറുകര, ഇതൊന്നും അവർക്ക് പിടുത്തമുള്ള ഒരു സ്ഥലമല്ല. അവർ ഈജിപ്തിലായിരുന്നു, മിസ്രയീമിലായിരുന്നു. ശേഷം നാൽപ്പതോളം വർഷങ്ങൾ മരുഭൂമിയിൽ ഉഴന്നു നടക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ ദൈവം അവരോട് മനസ്സലിഞ്ഞ് അവരെ സ്വസ്ഥതയിലേക്ക്, കാനാൻ ദേശത്തിലേക്ക് പ്രവേശിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നതിന് മുമ്പുള്ള ആ ഒരു ആ സമയമാണ്. അപ്പോൾ അവർക്കറിയാത്ത ഒരു വഴിയിലൂടെ, പുതിയ വഴിയിലൂടെ അവരെ നയിക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുകയാണ്. അതിന് പുതിയ വഴികൾ തുറന്നു കൊടുക്കുന്ന ദൈവത്തിൻ്റെ ദിവ്യമായ കരുണ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സാധാരണഗതിയിൽ ഒരു സൈന്യം മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ, ഒരു രാജ്യം പിടിച്ചടക്കുവാനോ ഒരു പ്രവശ്യ പിടിച്ചടക്കുവാനോ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ പ്രധാനമായിട്ടും നിൽക്കേണ്ടുന്നത് സൈന്യമാണ്, ആയുധധാരികളാണ്. എന്നാൽ വചനം നേരെ വിപരീതമാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ മുന്നിൽ നിൽക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്, അല്ലെങ്കിൽ നിയമപ്പെട്ടകമാണ്. യുദ്ധക്കളത്തില് സൈന്യമാണ് മുന്നിൽ എങ്കിൽ ഇതാ ഒരു പുതിയ ഭൂമി പിടിച്ചടക്കുവാനായിട്ട് ഇസ്രായേൽ മക്കൾ യാത്ര പുറപ്പെടുമ്പോൾ, പുതിയ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ ആത്മീയ യുദ്ധക്കളത്തിൽ ദൈവത്തിൻ്റെ പെട്ടകമാണ്, വചനമാണ് മുന്നിൽ.
പ്രിയമുള്ളവരെ, നാലാം വാക്യം, മൂന്നിന്റെ നാലാം വാക്യത്തിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്കും അതിനുമിടയിൽ രണ്ടായിരം മുഴം അകലമുണ്ടായിരിക്കണം, അതിനോടടുക്കരുത്, അങ്ങനെ നിങ്ങൾ പോകേണ്ടുന്ന വഴി അറിയും. അവസാനം പറയുന്നത് ഇങ്ങനെയാണ്, ഈ വഴിക്ക് നിങ്ങൾ മുമ്പേ പോയിട്ടില്ലല്ലോ, ഈ വഴിക്ക് നിങ്ങൾ മുൻപേ പോയിട്ടില്ലല്ലോ. പ്രിയമുള്ളവരെ, നമുക്കറിയാത്ത വഴികളാണ്, കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ. ഏതാണ് ശരി, ഏതാണ് തെറ്റ്? ഈ വഴി നാം ഉദ്ദേശിക്കുന്ന ഇടത്തേക്കുള്ള വഴി തന്നെയാണോ? ഈ ബിസിനസ്, ഈ വിദ്യാഭ്യാസം, ഈ തൊഴിൽ, പല കാര്യങ്ങളിലും ദാമ്പത്യ ജീവിതത്തിൽ ഇത് ലാസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണോ? ഇത് നന്നായിട്ട് പര്യവസാനിക്കുമോ? ഇങ്ങനെ പല കാര്യങ്ങളിലും നമുക്ക് വ്യക്തതയില്ല. കാരണം നാം ഈ വഴിയിൽ മുന്നേ നടന്നിട്ടില്ല. തിരുവെഴുത്ത് നാലാം വാക്യത്തിന്റെ അവസാന ഭാഗം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ വഴിക്ക് നിങ്ങൾ മുമ്പേ പോയിട്ടില്ലല്ലോ. അങ്ങനെ നമുക്കറിയാത്ത ആ വഴികളിൽ ദൈവത്തിന്റെ വചനമാണ് നമ്മെ നയിക്കുന്നത് എങ്കിൽ സുരക്ഷിതമായി എത്തേണ്ടുന്ന ഇടത്ത് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് ദൈവം കൃപ ചെയ്യും. അത് ഈ വചനം വ്യക്തമായിട്ട് നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ ദൈവവചനം അനുസരിച്ച് ജീവിതയാത്ര മുൻപോട്ട് നയിക്കണം. മൂന്നാമതായി പറയുന്നത്, ഈ നിയമപ്പെട്ടകം കാണുമ്പോൾ നിങ്ങളുടെ ഇടം വിട്ട് നിങ്ങൾ പുറപ്പെടണം, എന്നാൽ അതിനോട് അടുക്കരുത്. രണ്ടായിരം മുഴം അകലമുണ്ടായിരിക്കണം, അതിനോട് അടുക്കരുത്. എത്ര തന്നെ ദൈവം സ്നേഹവാനാണ്, കാരുണ്യവാനാണ്, അപ്പനെ പോലെ അമ്മയെ പോലെ സ്നേഹിക്കുന്നവനാണെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത്, ദൈവം പരിശുദ്ധനാണ്, വിശുദ്ധനാണ്. വിശുദ്ധിയിൽ അധിവസിക്കുന്ന ദൈവത്തിൻ്റെ അരികിലേക്ക് എത്ര തന്നെ മക്കളായിരുന്നാലും നമ്മിൽ പാപമുണ്ട്, കളങ്കമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായി ബോധ്യപ്പെട്ടുകൊണ്ട് നാം നിൽക്കേണ്ട ഇടങ്ങളിൽ നിൽക്കണം. കുറവുകള്, ബലഹീനതകള്, നമ്മിലുള്ള പിഴവുകള് അത് ബോധ്യപ്പെടാതെ ഞാൻ ഓക്കെയാണ്, ഞാൻ കുറവില്ലാത്തവനാണ്, എനിക്ക് വേറെ തെറ്റോ കുഴപ്പങ്ങളോ ഒന്നുമില്ല എന്ന ധാർഷ്ട്യത്തോടെ നാം ദൈവത്തെ സമീപിക്കുകയാണ് എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന് അപകടമായിട്ട് തീരും. അത്തരത്തിലുള്ള ഒത്തിരി അനുഭവങ്ങൾ തിരുവെഴുത്തിൽ നാം പഠിക്കുന്നുണ്ട്, വിശദീകരിക്കുന്നില്ല. നാം ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ അതിമഹത്തായ പരിശുദ്ധിയെ അംഗീകരിക്കുകയും ഭയഭക്തിയോടുകൂടെയുള്ള അടുപ്പമാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം എപ്പോഴും അനുവർത്തിക്കേണ്ടുന്നത്. ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടുകൂടെ ദൈവസന്നിധിയിലേക്കല്ല, ഭയഭക്തിയോടുകൂടെ ദൈവത്തിൻ്റെ വിശുദ്ധി അംഗീകരിച്ചുകൊണ്ട്. ഒടുവിലായിട്ട് ആ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഈ പെട്ടകം ചുമക്കുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത ചിലരുണ്ട്. പെട്ടകം ചുമക്കുവാനായിട്ട് അവർ ലേവി ഗോത്രത്തിൽപ്പെട്ടവരാണ്, ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടവരാണ്. പുതിയ നിയമത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം നമ്മെ ഓരോ വിശ്വാസിയെയും രാജകീയ പുരോഹിത വർഗമാക്കി ക്രിസ്തുയേശുവിലൂടെ മാറ്റിയിരിക്കുകയാണ്. രാജകീയ പുരോഹിത വർഗം. അങ്ങനെയെങ്കിൽ ആത്മീയമായി പെട്ടകം ക്രിസ്തുവിൻ്റെ സദൃശമാണ്. ക്രിസ്തുവിനെ ചുമക്കേണ്ടത് നാമാണ്. യോർദാനാകുന്ന മരണത്തെ കർത്താവ് ജയിച്ച് മുന്നേറിയിരിക്കുന്നു. സ്വർഗമാകുന്ന കാനാൻ ദേശത്ത് അവിടുന്ന് നമ്മെ സ്വീകരിക്കുവാൻ കാത്തിരിക്കുന്നു. ഈ ഭൂമിയിൽ ക്രിസ്തുവിനെ ചുമന്നുകൊണ്ട് മരണമാകുന്ന യോർദാനെ തകർത്തെറിഞ്ഞുകൊണ്ട് കാനാനാകുന്ന സ്വർഗത്തിലേക്ക് കാൽ ചവിട്ടുവാനായിട്ട് നമുക്കും കഴിയണമെന്ന് തമ്പുരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നാം ചെയ്യേണ്ടത് എന്താണ്? കർത്താവിനെ, തിരുവെഴുത്തിനെ കണ്ടുകൊണ്ട്, ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളായിരിക്കുന്ന ഇടം വിട്ടിട്ട്, സ്ഥലം വിട്ടിട്ട്, അതായത് പഴയ രീതികൾ, പാരമ്പര്യങ്ങൾ, പാപ സാഹചര്യങ്ങൾ, മരുഭൂമിയിൽ ഇസ്രായേൽ ജനം ഉഴലി ഉഴന്നലഞ്ഞതുപോലെ ഈ ലോകത്തിലെ പല കാര്യങ്ങളിൽ ഇടപെട്ട് ഉഴന്നലയുന്ന അനുഭവങ്ങളൊക്കെ വിട്ടിട്ട്, ഉപേക്ഷിച്ചിട്ട് ദൈവത്തിന്റെ പെട്ടകം കാണുമ്പോൾ അതിൻ്റെ പിന്നാലെ ചെല്ലണമെന്ന് പറഞ്ഞത് കണക്ക് നമുക്ക് മുമ്പിൽ വെളിപ്പെട്ടിരിക്കുന്ന ദൈവസ്നേഹമാകുന്ന ക്രിസ്തുയേശുവിൻ്റെ പിന്നാലെ പുറപ്പെട്ടാൽ മാത്രമേ സ്വർഗ കാനാനിലേക്ക് എത്തിച്ചേരുവാനായിട്ട് നമുക്ക് കഴിയുള്ളൂ. അതിലൊരു പക്ഷേ നാം ഇപ്പോൾ ആയിരിക്കുന്ന ചില കംഫർട്ട് സോണുകളൊക്കെ വിട്ടിട്ട് വിശ്വാസത്തിന്റെ ഉറപ്പിൽ മുന്നോട്ട് സഞ്ചരിക്കേണ്ടി വരും. ഇസ്രായേലിനെപ്പോഴും ആ നാൽപ്പത് വർഷം കൊണ്ട് അവർക്ക് പരിചയം മരുഭൂമിയാണ്. മരുഭൂമിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് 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 അവിടെയുള്ള മന്ന, അവിടെയുള്ള കാട, അവിടെ ദൈവം കൊടുത്ത വെള്ളം, അഗ്നിമേഘത്തൂണ്, അല്ലേ? ആ ഈ അഗ്നിമേഘ അഗ്നിത്തൂണും മേഘത്തൂണും ഇതിലൂടെയുള്ള പരിപാലനം, സംരക്ഷണം, ഇതെല്ലാം ഉണ്ട്. സേഫ് സോണാണ്. പക്ഷെ മരുഭൂമിയിലുള്ള ഉഴൽച്ച, ഒരു സ്ഥിരതാമസത്തിനെത്താൻ കഴിയുന്നില്ല, സ്ഥിരമായ ഒരിടമില്ല, ഇങ്ങനെ ഉഴന്ന് നടക്കുകയാണ്. പക്ഷേ വേണ്ടതൊക്കെ കിട്ടുന്നുണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ദൈവം കൊടുക്കുന്നുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ടത്, കാനാനിലെത്തണമെങ്കിൽ നമുക്ക് പരിചയമുള്ള, ഇപ്പോ കംഫർട്ട് സോൺ എന്ന് നാം ധരിക്കുന്ന മന്നയും കാടയും വെള്ളവും അഗ്നിമേഘത്തൂണ് ഒക്കെ സംരക്ഷണമായി നിൽക്കുന്ന ഈ കംഫർട്ട് സോൺ ഭേദിച്ചുകൊണ്ട് യോർദാൻ കടക്കണം, ഇവിടം വിടണം. അപ്പൊ അതായിരിക്കണം നമുക്ക് ലഭിക്കേണ്ട മറ്റൊരു ബോധ്യം.
ആത്മീയ ജീവിതത്തിൽ നമ്മൾ ഇത് മനസ്സിലാക്കുമ്പോൾ ലോകത്തിന്റെ പിന്നാലെ ഉഴന്ന് നടക്കാതെ, ഭൗതികതയുടെയും ലൗകികതയുടെയും പിന്നാലെ ഉഴന്ന് നടക്കാതെ സേഫ് സോൺ ഭേദിച്ചുകൊണ്ട് ദൈവം പറയുന്ന ഇടത്തേക്ക് നടക്കുവാനായിട്ട് നമുക്ക് കഴിയണം. വെല്ലുവിളി ഏറ്റെടുക്കണം, യുദ്ധം ചെയ്യണം, ആത്മീയ യുദ്ധം ചെയ്യണം. മരുഭൂമിയിൽ ചുമ്മാതെ നടന്നാൽ മതിയായിരുന്നു. പക്ഷേ യോർദാൻ കടക്കുമ്പോൾ തീർച്ചയായിട്ടും യോശുവയുടെ നേതൃത്വത്തിൽ വലിയ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. വലിയ യുദ്ധങ്ങൾ പല ഇടങ്ങളിലായി പല സന്ദർഭങ്ങളിലായി ഒന്നോ അതിലോ അധികമോ പ്രാവശ്യം തന്നെ ഒരേ കൂട്ടരോട്. പ്രിയമുള്ളവരെ, മരുഭൂമിയിൽ വലിയ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ നടന്നാൽ മതി. പക്ഷെ യോർദാൻ കടന്നാൽ യുദ്ധമുണ്ട്. യോർദാൻ കടക്കണമെങ്കിലും ഒരു ത്യാഗമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത്രയും ദൈവത്തോട് അടുപ്പവും അത്രയും ദൈവത്തോട് ആ എന്ത് പറയുക ഒരു വിശുദ്ധിയുള്ള ജീവിതവും നമുക്കുണ്ട് എങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ. വീണ്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം യോർദാൻ കടത്തി വിശ്വാസത്തിൽ അവന്റെ മകനായി മകളായി നമ്മെ സ്വീകരിച്ചാൽ അവിടെ തീരുന്നില്ല കാര്യങ്ങൾ. രക്ഷിക്കപ്പെട്ടോ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടോ സ്നാനപ്പെട്ടു, തിരുവത്താഴമുണ്ടോ ഉണ്ട്, അവിടെ തീരുന്നില്ല. പിന്നെ ദൈവം ഏൽപ്പിക്കുന്ന ജോലിയുണ്ട്. കാനാനിൽ ജനത്തെ കൊണ്ട് എത്തിച്ചിട്ട് പിന്നെ എന്താണ് അവരുടെ ജോലി? അവിടെ കൂടാരം ഉണ്ടാക്കണം അവർക്ക്, അവിടെ അവർക്ക് കൃഷി ചെയ്യണം, അവിടെ ധാന്യം ഉണ്ടാക്കണം, അവിടെ മക്കളെ പോറ്റി വളർത്തണം, അവിടെ ദൈവത്തെ അന്വേഷിക്കണം. ഡ്യൂട്ടി ഉണ്ട്, തീരുന്നില്ല, തീരുന്നില്ല. അപ്പൊ പിന്നെ വിശ്വാസത്തിൽ ജീവിക്കുമ്പോ എല്ലാം ദൈവം നോക്കിക്കൊള്ളും എന്നല്ല, ആത്മീയ ജീവിതത്തിലെ അഭിവൃദ്ധിക്ക് വേണ്ടി വ്യക്തമായി മനസ്സിലാക്കുക, ആത്മീയ ജീവിതത്തിലെ അഭിവൃദ്ധിക്ക് വേണ്ടി അധ്വാനിക്കണം, അധ്വാനിക്കണം. അവിടെ വീഴ്ചകൾ വന്നാൽ ഏറ്റുപറഞ്ഞ് പരിഹരിച്ച് ദൈവത്തോട് മാപ്പ് പറഞ്ഞ് അടുത്തു ചെല്ലുവാൻ കഴിയണം. എപ്പോഴും ദൈവവുമായുള്ള ഒരു ബന്ധം ഊട്ടി ഉറപ്പിക്കണം. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ അവിടുത്തെ ദിവ്യമായ കൃപ നൽകുന്നതിന് വേണ്ടി നമ്മെ സ്നേഹത്തോടെ മാടി വിളിക്കുകയാണ്. ചെയ്യേണ്ടത് അവിടുത്തെ സാന്നിധ്യം മനസ്സിലാക്കിയിട്ട്, ദൈവ സാന്നിധ്യം മനസ്സിലാക്കിയിട്ട് നിൽക്കുന്ന ഇടം, ഈ ലോകത്തിന്റെ ഈ അനുഭവങ്ങളെ വിട്ടിട്ട് പുറപ്പെടണം, എഴുന്നേൽക്കണം. അതിന് ദൈവാത്മാവ് നമ്മെ വിളിക്കുകയാണ്, സഹായം വാഗ്ദത്തം ചെയ്യുകയാണ്. നീ ഇപ്പോൾ എവിടെയാണോ ആയിരിക്കുന്നത് അവിടം വിട്ടിട്ട് മദ്യപാനാസക്തികളോ ലഹരി ഉപയോഗങ്ങളോ വഴിവിട്ട ബന്ധങ്ങളോ സമ്പത്തിന് പിന്നാലെ പദവികൾക്ക് പിന്നാലെയുള്ള ഓട്ടങ്ങളോ ഈ ലോകപരമായ അനുഭവങ്ങൾക്ക് പിന്നാലെയുള്ള സഞ്ചാരങ്ങളോ അത് വിട്ടിട്ട് ദൈവത്തിലേക്ക് മടങ്ങി വന്നാൽ ദൈവം ആഗ്രഹിക്കുന്ന തലത്തിൽ നിന്നെ എത്തിക്കുവാൻ ദൈവം വില്ലിങ്ങാണ്. ഞാനും നിങ്ങളും തയ്യാറാവണോ എന്നാണ് ദൈവത്തിന്റെ ചോദ്യം. നമുക്കതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അതിന് ഈ വചനങ്ങളിലൂടെ നിങ്ങളെ സഹായിക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.